സ്പാനിഷ് ഇതിഹാസ താരമായ ഹാവി ഹെർണാണ്ടസിനെ അറിയാത്തവരായി ആരും തന്നെ ഫുട്ബോൾ ലോകത്തുണ്ടാകില്ല. നമുക്കറിയാം, എഫ് സി ബാർസലോണയ്ക്ക് വേണ്ടി ദീർഘകാലം പന്ത് തട്ടിയ ശേഷം ബാർസയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് വരെ അദ്ദേഹത്തിന് എത്താൻ സാധിച്ചു. അതിനുശേഷം കറന്റ്ലി ഹാവി ഫ്രീ ഏജന്റ് ആണ്. പുതിയ ക്ലബിലൊന്നും തന്നെ ജോയിൻ ചെയ്തിട്ടില്ല. സോ നിലവിൽ അദ്ദേഹം പ്രമുഖ സ്പാനിഷ് മാധ്യമമായ ദ അത്ലറ്റിക്കിന് നൽകിയ അഭിമുഖമാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഒരു ചർച്ചയ്ക്ക് വക വെച്ചിട്ടുള്ളത്. അതായത് താൻ I S L Indian Super League follow ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഹാവി അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാടധികം സ്പാനിഷ് പരിശീലകരും അതുപോലെ തന്നെ താരങ്ങളും അവിടെയുണ്ട്. അതുകൊണ്ടാണ് താൻ I S L follow ചെയ്യുന്നതെന്നാണ് ബാർസയുടെ ഇതിഹാസ താരമായ ഹാവി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കറിയാം, അദ്ദേഹം നിലവിൽ പരിശീലകനാണ്. സോ അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയറുമായി ബന്ധപ്പെട്ട് സ്പാനിഷ് പരിശീലകരെ, അതായത് തന്റെ സഹപ്രവർത്തകരെ നന്നായി തന്നെ വീക്ഷിക്കാറുണ്ട്. അതിന്റെ ഭാഗമായാണ് ഹാവി ഫോളോ ചെയ്യുന്നത്. സോ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അറിയാം, I S എല്ലിൽ ഒരുപാട് സ്പാനിഷ് പരിശീലകരുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുഖ്യ പരിശീലകൻ ഹോസെ മൊളീന, അദ്ദേഹം സ്പാനിഷുകാരനാണ്. മാത്രമല്ല അദ്ദേഹം സ്പെയിൻ നാഷണൽ ടീമിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കൂടിയായിരുന്നു. അതുപോലെ തന്നെ east Bengal, Odisha F C Goa, even Kerala Blasters ഇന്റെ പരിശീലകൻ ഡേവിഡ് കട്ടാള വരെ സ്പാനിഷുകാരനാണ്. സോ അതുകൊണ്ട് തന്നെയാണ് Xavi I S L follow ചെയ്യുന്നത്. ഫ്യൂച്ചറിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു I S L ക്ലബിൽ മുഖ്യ പരിശീലകന്റെ വേഷത്തിൽ എത്തുമോ എന്നുള്ളതാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.